ഇന്ന് 26/4/2025. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം. ഇപ്പോൾ സമയം കാലത്ത് 7 മണി. ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. എറണാകുളത്തേക്കുള്ളൊരു യാത്രയിലാണ് ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് സുധീറും. ഇന്ന് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, LK short film festival. അവിടെ പോവണം. ഞങ്ങളുടെ ഫിലിമിനൊരു അവാർഡുണ്ട്, അത് വാങ്ങിക്കണം. അതോടൊപ്പം ജിമ്മിനെ കാണണം. ജിമ്മിക്ക് വേണ്ടി ഞാൻ ഫുഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. 1 മണിക്കൂർ ഞാൻ ജിമ്മിൻ്റെ കൂടെയാണ്. 8 മണിക്കാണ് ഇനി ട്രെയിൻ. ജിമ്മിനെ തിരഞ്ഞ് ഒരുപാട് നടന്നു. സങ്കടം തോന്നി, ജിമ്മിനെ കണ്ടില്ല. അപ്പോഴാണ് ജിമ്മിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ വരുന്നത്. അവരോടും ജിമ്മിയെക്കുറിച്ച് തിരക്കി. അവരും ഒന്നും പറഞ്ഞില്ല. കയ്യിലുള്ള കുറച്ച് ഫുഡ് ഞാൻ അവർക്ക് കൊടുത്തു, വെള്ളം കൊടുത്തു. അവർക്ക് വല്ലാത്ത സന്തോഷമായി. ജിമ്മിനെ കാണുമായിരിക്കും അല്ലേ? നോക്കാം നമുക്ക്. ജിമ്മിനെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ജിമ്മിനെയും എന്നെ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ജിമ്മി ഞാനും തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ട് ഏകദേശം 4.5 വർഷമായി. ജിമ്മി എനിക്ക് പ്രിയപ്പെട്ടതാണ്, ജിമ്മിക്ക് ഞാനും. പിന്നെ എനിക്ക് ജിമ്മി മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് ഡോഗ്സ് ഉണ്ട്, സ്ട്രീറ്റ് ഡോഗ്സ്. ഞാൻ ഭക്ഷണം കൊടുക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കണ്ടാൽ തിരിച്ചറിയുന്ന. അപ്പം നമ്മുടെ ജിമ്മിനെ കണ്ടുട്ടോ, നോക്കാം നമുക്ക് അവൻ്റെ പ്രതികരണം എന്നെ കാണും. ജിമ്മി വാ മോനെ, ഓടി വാ, ഓടി വാടാ. ഇനി അവൻ്റെ സ്നേഹപ്രകടനമാണ്. ഈ സ്നേഹത്തിന് പകരം വെക്കാൻ ഈ ഭൂമിയിൽ മറ്റൊരു സ്നേഹമില്ല. സങ്കടപ്പെടണ്ട, ഞാൻ കുറച്ചു നേരം നിന്റെ കൂടെ ഉണ്ടാവും. നിന്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു, അവരോട് നിന്നെക്കുറിച്ച് ചോദിച്ചു. ഞാൻ വല്ലാതെ സങ്കടത്തിലായിരുന്നു, നിന്നെ കാണാതെ തിരിച്ചു പോകണമെന്ന് കരുതി. നീ വേഗം വാ, കൊഞ്ചല്ലേ, നിനക്ക് ഫുഡ് തരാം, ഓടി വാ. നിന്നെ സ്നേഹിക്കുന്നോണ്ട് പല പല കമൻസാണ്. അവർക്കറിയില്ലല്ലോ ഞാനും നീയും തമ്മിലുള്ള ബന്ധം. ഇതൊക്കെ ജിമ്മിയുടെ കൂട്ടുകാരാണ്. ഇവരിൽ ആരെങ്കിലും ഒരാൾ എന്നെ സ്നേഹിച്ച, എൻ്റെ ദേഹത്ത് തൊട്ട ജിമ്മിക്ക് സഹിക്കൂല. ജിമ്മി ആഗ്രഹിക്കുന്നത് അവനെ വേറെ ആരും സ്നേഹിക്കരുത്, ഞാൻ മാത്രം സ്നേഹിച്ചാൽ മതി, ഞാൻ അവൻ്റെ സ്വന്തമാണെന്നാണ്. നമ്മൾ മനുഷ്യരെ പോലെ തന്നെ ഇവർക്കും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പോകുമ്പോൾ അവന് വല്ലാത്ത സങ്കടമാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. അവന് ഭക്ഷണം കൊടുത്തോട്ടെ. ഞാൻ ജിമ്മിനെ കാണാൻ വരുമ്പോൾ എപ്പോഴും അവന് വേണ്ടി ഭക്ഷണവും വെള്ളവും കൊണ്ടുവരാറുണ്ട്. അത് സ്പെഷ്യൽ ഫുഡാണ്. പിന്നെ ഇങ്ങനെ ഡോഗുകളെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ ആരടുത്തൊന്നും പണപ്പിരിവ് നടത്താറില്ല, ആരോടും പറയാറുമില്ല. എല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. എന്ത് കാര്യവും നമ്മുടെ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിന് മൊഞ്ചു കൂടുക. ജിമ്മിക്കുട്ട വേഗം കഴിച്ചോളൂ കേട്ടോ, ട്രെയിൻ ഇപ്പം വരും, എനിക്ക് പോകണം. ഞാൻ പോകുമ്പോൾ സങ്കടപ്പെടരുത്. പിന്നെ നീ ഇവരൊക്കെ നേതാവാണെന്ന് എനിക്കറിയാം. ആരെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നല്ല കുട്ടിയാവണം. എനിക്ക് എന്നും നിന്റെ സ്നേഹം വേണം, എന്നും എനിക്ക് നിന്നെ കാണണം.
മനുഷ്യരാണെങ്കിലും മിണ്ടാപ്രാണികളാണെങ്കിലും പരിപൂർണമായ സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത്. ബന്ധനങ്ങൾ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ ജിമ്മിനെ കൂടെ കൂട്ടാത്തത്. അഥവാ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിയാൽ അവനെ കൂട്ടിലിടണം, ചെങ്ങലക്കിടണം, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളാണ്. എന്തിനാ വെറുതെ? അവനിവിടെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. പോലീസ് ഓഫീസേഴ്സ്, ഇവിടുത്തെ ജോലിക്കാര്, അങ്ങനെ തുടങ്ങി എല്ലാവരും. അവന് ഭക്ഷണം കൊടുക്കും, സ്നേഹം കൊടുക്കും. പിന്നെ കണ്ടില്ലേ അവൻ്റെ ഈ ഫ്രണ്ട്സും. അവരെ കൂട്ടത്തുനിന്ന് അവനെ പറിച്ചു കൊണ്ടുപോയാൽ ദൈവം പോലും പൊറുക്കൂല. പിന്നെ ജിമ്മി നല്ല കുട്ടിയാണ്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അവൻ അനുസരിക്കും. ആദ്യമൊക്കെ അവനെ കാണാൻ വന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ പോകുന്ന ട്രെയിനിൻ്റെ കൂടെ ഏകദേശം 100 മീറ്റർ ഓടും. ഒരു ദിവസം പറഞ്ഞു, വേണ്ട ജിമ്മി, അത് അപകടമാണ്. അതിനുശേഷം അവൻ ഓടാറില്ല. സന്തോഷമായിട്ട് തന്നെ യാത്രയാക്കും. നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. പിന്നെ നിങ്ങൾ ആരും ചിന്തിക്കുന്നത് പോലെ എൻ്റെ വീഡിയോസ് പേരിനോ പ്രസക്തിക്കോ ഷെയറിനോ ലൈക്കിനോ ഒന്നും വേണ്ടിയല്ല. ഞാൻ ചെയ്യുന്ന ഓരോ നന്മകളും മനുഷ്യരെ കാണിക്കുക, അതിലൂടെ മനുഷ്യർക്ക് പല നന്മകളും ചെയ്യാനാവും. അതിനു വേണ്ടി മാത്രമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കി അറിയാൻ പറ്റും. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഞാൻ അധിക വീഡിയോസിലും പറയാറില്ല, പ്രത്യേകിച്ച് ജിമ്മിയുടെ വീഡിയോസിൽ. കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാണാം, അത്ര മാത്രമേ ഉള്ളൂ. വിമർശനങ്ങളെ ഞാൻ എന്നും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. നല്ല കമൻറ്റുകൾക്കും ബാഡ് കമൻറ്റുകൾക്കും ഒരുപോലെ മറുപടി കൊടുക്കും. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട് ഭൂമിയിൽ. അതിലധികവും മിണ്ടാപ്രാണികളാണ്. അവർക്കാണ് എന്നോട് കൂടുതൽ സ്നേഹം. അപ്പൊ ജിമ്മിക്കുട്ട, നിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കമൻറ്റ് ബോക്സിൽ നോക്കാം എന്തൊക്കെയാണ് നിന്നെക്കുറിച്ച് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്കത് സ്വീകരിക്കാം, പോസിറ്റീവായിട്ട് കാണാം. അപ്പൊ പിന്നെ ഞാൻ പൊക്കോട്ടെ, സങ്കടമാവില്ല കേട്ടോ. നല്ല കുട്ടിയാവണം. വീണ്ടും പറയാ, ആരെക്കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ കണ്ണുകൾ നിന്നെയാണ് തിരയാറ്. നീ ഇല്ലാത്തൊരു ദിവസം എനിക്ക് ഓർക്കാൻ പോലും വയ്യ. അത്രമേൽ എനിക്ക് നിന്നെ ഇഷ്ടമാണ് Jimmy. Love you and miss you. പിന്നെ കാണാട്ടോ, രാത്രി വരാം. സ്നേഹത്തോടെ, സാദീൻ.